അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ വീണ്ടും കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ തന്നെയുണ്ട്. VALENTASE DAY ആയിട്ട് പ്രണയം പറയാനായിട്ട് ഒരാൾ റെഡ് തന്നെ ഇട്ടിട്ടുണ്ട്. എന്താ പേര്?
അപർണ.
അപർണ. എന്താ ഇന്ന് റെഡ് ഇട്ടിട്ട് വന്നേ?
അങ്ങനെയൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, അല്ലാതെ.
പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതൊന്നുമില്ല അല്ലേ? ആ പ്രണയത്തിന്റെ ഒരു കളറാണ് അല്ലേ? ലവ് ഉണ്ടാ?
ഇല്ല.
ചുമ്മാ കള്ളം കള്ളം പറഞ്ഞ ചുമ്മാ കള്ള വാ നാക്കെടുത്താ കള്ളേ പറയുള്ളൂ.
ആ, സത്യമായിട്ടും സത്യമായിട്ടും ഇല്ല. ഇല്ല, ലവ് ഇല്ല, ലവ് ഇല്ല.
എന്താ ഇല്ലാത്ത? ഇത്രയും സുന്ദരനായ നിന്നെ പ്രണയിക്കാൻ ഇവിടെ ഒരു പെൺകുട്ടിയില്ലേ?
ആ, അത് നടന്നിട്ടുണ്ട്, ആയിട്ടില്ല.
എപ്പോഴാ ആദ്യമായിട്ടൊരു പ്രണയം തോന്നിയത്?
അത് 10-ൽ പഠിക്കും.
ആരടുത്ത്? ടീച്ചറുടെ അടുത്താ?
അല്ല അല്ല, വേറൊരു കുട്ടിയുടെ.
പിന്നെ ആ കുട്ടിയുടെ പേരെന്നാ?
കുട്ടിയുടെ പേര് ആരതി.
ആരതി. ആരതി ഒഴിയാൻ പറ്റിയില്ല.
ഇല്ല.
ഇല്ല. ബ്രദർ വന്ന് ആരതി ഒഴിഞ്ഞോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ഇല്ല, പറഞ്ഞില്ല.
പറഞ്ഞില്ല, ഇല്ല.
അതെന്താ പറയാ? നീ ഇത്ര കട്ടയ്ക്ക് നിന്നിട്ട് ചങ്കൂറ്റുണ്ടെന്ന് ആടാ പറഞ്ഞത്? പ്രണയിക്കണ പെണ്ണിന്റെ മുഖത്ത് നോക്കി പ്രണയം ഉണ്ടെന്ന് പറയാൻ പറ്റിയില്ല എന്ന് എന്താ പറയാ? കാരണം എന്താ?
അല്ല, വേറെ ഒരുപാട് പയ്യന്മാർ പറയാൻ നടപ്പുണ്ടായിരുന്നു.
വേറെ ഒരുപാട് സിക്സ് പാക്ക് ഇല്ലേ?
ഉണ്ട്.
കേരളത്തിലെ പയ്യന്മാർക്ക് എന്തിനാടാ സിക്സ് പാക്ക്?
എന്തിനാ ആവശ്യമില്ല.
നീ കട്ടയ്ക്ക് പോയി പറയാത്തത് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്.
കുഴപ്പം അതല്ലായിരുന്നു, കുട്ടിക്ക് വേറെ ലൈനുണ്ടായിരുന്നു.
പിന്നെ അപ്പൊ അവിടെ അങ്ങനെ ഒരു മ്യൂസിക് അടിച്ചു വിട്ടു, പറഞ്ഞില്ല.
കേട്ടു.
അവൾക്ക് പക്ഷെ തോന്നിയിരുന്നു നിനക്ക് അവളുടെ അടുത്ത് പ്രണയമാണെന്ന്.
ആ, തോന്നിട്ടുണ്ട്.
ശരി, അതൊക്കെ പോട്ടെ. നിന്റെ നഷ്ടപ്രണയം ഈ വരുന്ന വാലന്റൈൻസ് ഡേക്ക് നിന്റെ പ്രണയം പൂക്കും. പെണ്ണെന്ന് പറഞ്ഞ വിരക്തിയാണാ?
അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും.
ഇത്രയും സുന്ദരിയായിട്ടുള്ള പെൺപിള്ളേരെ അടുത്ത് നിൽക്കുമ്പാണാ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല.
അല്ല.
ആ
ശരി, ഇതൊക്കെ ചേച്ചിമാരാണെന്നാ? ആ ഓക്കെ, അതുകൊണ്ടാണ്. കുറച്ച് അങ്ങോട്ട് നീങ്ങി നിന്നോ. ശരി, ആയിക്കോട്ടെ, ചുമ്മാ വെറുതെ. നിവിൻ പോളിനെ ഇഷ്ടമാണോ? നിവിൻ പോളിനെ ഇഷ്ടമല്ലേ?
ആ ആ
നിവിൻ പോളി ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് മറ്റേ, എന്താണ്? ഓളൊരു തട്ട ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ സാറേ കേട്ടണ്ട, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല ഇല്ലേ?
ഓ ഓ
ആ സാധനം ആദ്യം അതേപോലെ റൊമാൻറ്റിക് ആയിട്ട്
ഓളാ തട്ട ഇട്ടാ എൻ്റെ സാറേ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റില്ല.
നീ നിൽക്കുന്ന ഏതെങ്കിലും പെൺകുട്ടിക്ക് ഇങ്ങനെ കേട്ടാ പ്രണയം തോന്നുമോ?
ഇല്ല.
ആ എന്താ തോന്നാത്തതിൻ്റെ റീസൺ എന്താ?
ഉള്ളിന് വന്നില്ല.
ഉള്ളീന്ന് പറഞ്ഞാൽ ഉള്ളീന്ന് അല്ലേ? ശരിയല്ലേ? ആ ഫീൽ വന്നിട്ടുണ്ടോ?
ഉള്ളിന്ന് പറഞ്ഞാ ഇല്ല.
ഇല്ല ഇല്ല. അപ്പം നിനക്ക് യഥാർത്ഥത്തിലുള്ളൊരു ഫീൽ ഇപ്പം ഞാൻ പറയട്ടാ, കട്ട കലിപ്പ്. അതായത് എന്തായാലും അവൾ കളഞ്ഞിട്ട് പോയല്ല, എന്നെ അവളെ തട്ടോട്ടാലെന്റെ സാറാ ആ ഒരു സാധനം കേട്ടെ. അങ്ങനെ പറ, അങ്ങനെ പേടിച്ചെങ്കിലും അവള് അയ്യോ എന്റെ ചേട്ടാ ഉപദ്രവിക്കല്ലേ, ഞാൻ കൂടെ വന്നോളാം, അടിച്ചോ.
ഓളാ തട്ട ഇട്ടാ എൻ്റെ സാറേ ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല.
ആ പിന്നെ അടിയും കവാലും അടിയിട്ടോ മാത്രമേ കേൾക്കാൻ.